പള്ളികളും മദ്രസകളും ലീഗിന്റെ ഓഫീസുകളായി മാറും. ഹജ്ജ് തീർത്ഥാടക സേവാ സംഘം എന്ന പേരിൽ ഒരു ഹജ്ജ് പരിവാറിന് ലീഗ് രൂപം നൽകി. രണ്ടു തോണിയിൽ കാലും വെച്ചുള്ള ലീഗിന്റെ യാത്ര അധികകാലം തുടരാൻ പറ്റില്ല. ലീഗിനെതിരെ KT Jaleel MLA തൊടുത്തുവിടുന്നത് വജ്രായുധങ്ങൾ. സമസ്തയേയും ഇസ്ലാമിക മതസംവിധാനങ്ങളെയും മുസ്ലിം ലീഗിന്റെ സ്വാർത്ഥ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുന്നത് മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പിനും സംഘർഷത്തിനും വഴിവെക്കുമെന്ന ആക്ഷേപവുമായി KT Jaleel MLA രംഗത്ത്. കുറച്ചുകൂടി കഴിയുമ്പോഴേക്ക് ലീഗിന്റെ ഓഫീസുകളായി പള്ളികളും മദ്രസകളും മറ്റു മതസ്ഥാപനങ്ങളും സമ്പൂർണ്ണമായി മാറ്റപ്പെടും. അതോടെ പള്ളി മദ്രസ തർക്കങ്ങൾക്ക് രാഷ്ട്രീയമാനം കൈവരും. പള്ളി അങ്കണങ്ങൾ മനുഷ്യരുടെ ചോര വീണ് കുതിരും. മസ്ജിദുകളിൽ കൊലവിളി ഉയരും. മുമ്പെന്ന പോൽ ആരാധനാലയങ്ങളുടെ മുറ്റത്ത് മയ്യത്തുകൾ വീഴും. കുണ്ടൂർ ഉസ്താദിന്റെ മകൻ കുഞ്ഞുവിന്റെയും മലയമ്മയിലെ ഖാദറിന്റെയും മണ്ണാർക്കാട്ടെ സഹോദരങ്ങളുടെയും നിലവിളികൾ കൊണ്ട് നമ്മുടെ ഗ്രാമങ്ങൾ തേങ്ങും. നാടും വീടും നടുങ്ങും. ഒരേ വീട്ടിൽ നിന്ന് രണ്ടും മൂന്നും ശവശരീരങ്ങൾ ഒരുമിച്ച് ഖബർസ്ഥാനിലേക്ക് എടുക്കപ്പെടുന്ന സ്ഥിതി ആവർത്തിക്കപ്പെടും. പ്രതികാരദാഹത്താൽ മനസ്സുകൾ ആളിക്കത്തും. മനുഷ്യരുടെ ആർത്തനാദം ചുറ്റുപാടുകളിൽ അലയൊലി കൊള്ളും. ദൈനംദിന മതവിഷയങ്ങളിൽ ലീഗിനെ പോലെ ഇടപെടുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ വേറെയില്ല. ഒരേ സമയം ലീഗിന്റെ പരമോന്നത നേതൃത്വം മതാചാര്യ പദവിയായി വിശ്വസിക്കപ്പെടുന്ന കാളി സ്ഥാനങ്ങൾ കൈയാളുന്നു. മതചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു. അന്ത്യകർമ്മങ്ങൾക്ക് കാർമിയാകുന്നു. കേരളത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം ഒരു ബിഷപ്പോ മഠാധിപതിയോ ആത്മീയാചാര്യനോ കൈകാര്യം ചെയ്യുന്നില്ല. അങ്ങനെ ഉണ്ടായാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ എന്നും MLA പറയുന്നു. സമസ്തയെയും അതിന്റെ നേതാക്കളെയും ചൊൽപ്പടിക്ക് നിർത്താൻ തീക്കൊള്ളി കൊണ്ടാണ് ലീഗ് തലചൊറിയുന്നത്. ഒരു മതസംഘടന ചെയ്യേണ്ടതാണ് ഹജ്ജ് ക്യാമ്പുകൾ നടത്തുക എന്നത്. എന്നാൽ കുറച്ചു കാലമായി പൂക്കോട്ടൂർ ഹജ്ജ് എന്ന പേരിൽ ലീഗ് സംഘടിപ്പിച്ചു പോരുന്ന മതചടങ്ങ് ഇതിനുദാഹരണമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഹജ്ജ് തീർത്ഥാടക സേവാ സംഘം എന്ന പേരിൽ ഒരു ഹജ്ജ് പരിവാറിന് ലീഗ് രൂപം നൽകിയത്. ഹജ്ജ് സേവാ സേനയുടെ സഹ കമാൻഡർ ലീഗ് നേതാവ് TV Ibrahim MLA ആണ്. നമസ്കരിക്കുന്നവർക്കും റംസാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്നവർക്കും സേവനം ചെയ്യാൻ ഒരു നമസ്കാര സേവാഭാരതി വൈകാതെ ലീഗ് ഉണ്ടാക്കിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതിന്റെ കൺവീനറായി PK Basheer MLA ആയാലും ആരും ഞെട്ടരുത്. ഒരുപക്ഷെ അതിന് കളമൊരുക്കാനാകാം സമസ്തയുടെ അധികാരത്തിലേക്കുള്ള മുസ്ലിം ലീഗിന്റെ ബെല്ലും ബ്രേക്കുമില്ലാത്ത ഇരച്ചുകയറ്റം. മുസ്ലിങ്ങളിലെ ഭൂരിപക്ഷങ്ങളായ സുന്നികളുടെ ശക്തമായ പ്രസ്ഥാനമാണ് samasta കേരള ജംഇയ്യത്തുൽ ഉലമ. അവരെ വരുതിയിൽ നിർത്താൻ പഠിച്ച പണി 18ഉം ലീഗ് പയറ്റി. എന്നാൽ എല്ലായ്പ്പോഴും എന്ന പോലെ ലീഗിന്റെ ഹൈജാക്കിംഗ് ഇത്തവണ നടന്നില്ല.
നട്ടെല്ലുള്ള നേതാക്കൾ സമസ്തയ്ക്ക് ഉണ്ടായതാണ് കാരണം. അതിൽ അരിശം പൂണ്ടാണ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൽ നിന്ന് 100-ൽ 100 മാർക്ക് കൊടുക്കാൻ യോഗ്യനായ മതാധ്യാപകൻ അസ്ഗർ അലി ഫൈസിയെ നിഷ്കരുണം പുറത്താക്കിയത്. അതിൽ അരിശം പൂണ്ടാണ് സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദിന സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരിഹസിക്കാനും ഇകഴ്ത്തിക്കെട്ടാനും ഒളിഞ്ഞും തെളിഞ്ഞും ലീഗ് നേതാക്കൾ ശ്രമിക്കുന്നത്. ലീഗ് നേതൃത്വത്തിന് അനഭിമതരായ സുന്നി പണ്ഡിതന്മാരെ വേട്ടയാടുന്നതിന്റെ രഹസ്യവും മറ്റൊന്നല്ലെന്ന് ktjaleel ചൂണ്ടിക്കാട്ടുന്നു. മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തിയാലുണ്ടാകുന്ന അപകടമാണ് വർത്തമാന ഇന്ത്യ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഭൂരിപക്ഷ മതവികാരത്തെ BJP ചൂഷണം ചെയ്യുന്ന രീതി muslimleague ന്യൂനപക്ഷ മതവികാരത്തെ മറയാക്കി ചെയ്യുന്നത് പലപ്പോഴും കാണേണ്ടവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഒന്നുകിൽ ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാവുക, അതല്ലെങ്കിൽ ഒരു മതസംഘടനയാവുക. രണ്ടു തോണിയിൽ കാലും വെച്ചുള്ള ലീഗിന്റെ യാത്ര അധികകാലം തുടരാൻ പറ്റില്ല. മതനേതാക്കൾ രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോൾ ശക്തമായ പ്രതിഷേധം നാനാഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾ മതകർമ്മങ്ങൾ കൈകാര്യം ചെയ്താൽ ആരുമൊന്നും മിണ്ടാറില്ല. പരസ്പരം ഓരോരുത്തരും അവരവരുടെ അതിർവരമ്പുകൾ ലംഘിക്കാതെ നോക്കണം. ഒരു ബഹുസ്വര സമൂഹത്തിൽ അതാണ് ആരോഗ്യകരം. ദൗർഭാഗ്യവശാൽ muslimleague സമസ്തയുടെ അധികാരപരിധിയിലേക്ക് അതിക്രമിച്ചു കടന്നിരിക്കുന്നു. കാട്ടാന നാട്ടിലിറങ്ങി നാശം വിതയ്ക്കുന്ന പോലെ മതരംഗത്ത് കഷ്ടനഷ്ടങ്ങൾക്ക് കാരണമാകുന്നു. മതേതര രാഷ്ട്രീയത്തിന് പകരം തികച്ചും മതരാഷ്ട്രീയത്തെയാണ് കുറച്ചുകാലമായി muslimleague കൊണ്ടാടുന്നത്. കരുതലോടെ ലീഗ് നീങ്ങിയില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ അതിടവരുത്തും. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തെ BJP ഹിന്ദുത്വവൽക്കരിച്ചതുപോലെ മലബാർ രാഷ്ട്രീയം പൂർണ്ണമായും മുസ്ലിം വൽക്കരിക്കാനാണ് ലീഗ് ശ്രമം. ഇത് ബഹുസ്വര രാഷ്ട്രീയത്തിന്റെ സന്തുലിത സ്വഭാവം ദുർബലമാക്കും. muslimleague നേതൃത്വം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനത്തിന് അടിപ്പെട്ടു തുടങ്ങിയത് മുതൽക്കാണ് ഇത്തരമൊരു മറയില്ലാത്ത നീക്കത്തിന് രണ്ടും കൽപ്പിച്ച് ലീഗ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. എന്ത് വില കൊടുത്തും മുസ്ലിം സമുദായം അത്തരം ശ്രമങ്ങളെ പ്രതിരോധിക്കണം, അല്ലെങ്കിൽ അതിന്റെ ദുരന്തം മുസ്ലിം സമുദായം ഒന്നിച്ച് അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നു.